ഇനി ആരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമുണ്ട്. പക്ഷെ നമ്മളെല്ലാവരും കോഫി കുടിക്കുന്നതാണ്. നമ്മുടെ ദിനചര്യയിൽ വരുന്ന ഒരു സാധനമാണ്.
Yes ma'am.
രാവിലെ കോഫി, ഇടയ്ക്ക് കോഫി, സ്ട്രെസ് വരുമ്പോൾ കോഫി, സന്തോഷം വരുമ്പോൾ കോഫി, ഫ്രണ്ട്സിൻ്റെ കൂടെ കോഫി, എല്ലാം ഉണ്ട് അല്ലേ?
ഉം. <laughs> ആ.
അപ്പോൾ ഇതിന് വരെ ഒരു ബാഡ് ഇമ്പാക്റ്റ് ഉണ്ട് നമ്മുടെ ഫെർട്ടിലിറ്റിയിൽ.
ഓ.
ഗൈഡ് ലൈൻസ് നമ്മൾ രൂപീകരിക്കും. കുറേ ആൾക്കാരുടെ ഡേറ്റ ശേഖരിച്ചിട്ട് ആ ഗൈഡ് ലൈൻസ് പ്രകാരം പറയുന്നത് two hundred milligram per day ആണ് അലോഡ് കോഫിയുടെ ഇൻടേക്ക്.
ഓ.
ഇതിനപ്പുറം പോയാൽ അത് ഫെർട്ടിലിറ്റിയെ, കൺസീവ് ആകുന്നതിനെ, അതുപോലെ തന്നെ കൺസീവ് ആയാൽ തന്നെ അബോർഷൻ ആവുന്ന റിസ്ക്. കാരണം ഈ കോഫിയിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ നമ്മുടെ പ്ലാസൻ്റ വഴി കുട്ടിയിലേക്ക് ട്രാൻസ്മിറ്റ് ആകും. അപ്പോൾ അതിനെ മെറ്റബിളൈസ് ചെയ്യാനുള്ള എൻസൈംസ് ഈ കുട്ടിയുടെ ബോഡിയിൽ ഉണ്ടായിരിക്കില്ല.
ഉം, ഉം, ഉം.
അത് അത്രത്തോളം ഇമ്മച്ചുവർ ആയിരിക്കും.
ഓക്കെ. ഉം, ഉം, ഉം.
അതിൻ്റെ ഭാഗമായിട്ട് കുട്ടിക്ക് ഗ്രോത്ത് റെസ്ട്രിക്ഷൻ, വളർച്ചക്കുറവൊക്കെ വരുന്നതായിട്ടും അങ്ങനെ അബോർഷൻസ് ആവുന്നതായിട്ടും ഒക്കെ പഠനങ്ങൾ കാണിക്കുന്നുണ്ട്.
ഓ.
അപ്പം നമ്മൾ കുടിക്കുന്ന കാപ്പിയിൽ മാത്രമല്ല, നമ്മളല്ലാതെയൊക്കെ അറിയാതെ കഫൈൻ്റെ ഇൻടേക്ക് നമ്മുടെ ശരീരത്തിലുണ്ടാവും. അപ്പം അതും ലിമിറ്റ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒത്തിരി ലൈഫ് സ്റ്റൈൽ.
കാര്യങ്ങളുണ്ട്.
മാം, ഇതുപോലെ ഈ കാപ്പി കുടിക്കുന്നപ്പോൾ മാം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. അതുപോലെ വേറെ എന്തെങ്കിലും ലൈഫ് സ്റ്റൈലിൽ നമ്മളിങ്ങനെ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങൾ ഇൻഫെർട്ടിലിറ്റിക്ക്?
ഒരു കാര്യം അത് തീർച്ചയായിട്ടും ഉണ്ട്. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയട്ടെ.
ഉം ഉം.
ഇപ്പോൾ പാസീവ് സ്മോക്കിംഗ്, ഇപ്പം ഹസ്ബൻഡ് പുറത്തുനിന്നായിരിക്കും സ്മോക്ക് ചെയ്തിട്ട് വന്നിരിക്കുക, എന്നാൽ പോലും അതിൻ്റെ പാസീവായിട്ടുള്ള എഫക്റ്റ് പാർട്ട്ണർക്ക് വന്നിട്ട് ഇതുപോലെ തന്നെ അബോർഷൻസ് ആവാനുള്ള സാധ്യത.
ഉം ഉം ഉം. അതെ അതെ.
അപ്പം ഒരു പ്രത്യേകിച്ച് infertility I V F treatment പോലെയൊക്കെ മുന്നോട്ട് പോകുമ്പോൾ ഇക്കാര്യങ്ങൾ രണ്ട് പേരുടെയും ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കി അവർ ആ ലൈഫ് സ്റ്റൈലിനെ മോഡിഫൈ ചെയ്യേണ്ടതുണ്ട്.
ഓ. ഉം. അതെ.